അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് രണ്ട് അഭിഷേകുമാർ ചുവട് വെച്ചിരിക്കുകയാണ്. രണ്ടുപേരും അവിടെ എത്തി എല്ലാ കണ്ടസ്റ്റൻസിനോടായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു അഭിഷേക് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ ഏറ്റവും കോംബോ ഏതാണെന്ന്. അപ്പൊ അവർ പറഞ്ഞു, ഇവിടെ നടക്കുന്ന കോംബോയൊന്നും ഞങ്ങൾക്കറിയില്ല, പുറത്തെന്താണെന്നും ഞങ്ങൾക്കറിയില്ല, അതൊക്കെ പുറത്തുള്ളവർക്കല്ലേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് അവിടെ പറയുന്നുണ്ട്, അല്ല ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള കോംബോ എന്ന് പറയുന്നത് ജബ്രി കോംബോ ആണെന്ന്. ആ പുറത്ത് അങ്ങനെയാണോ പേര് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ റസ്മിൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജബ്രികൾ ഭയങ്കര സന്തോഷം കൊണ്ട് ഒന്ന് ഇതാവുന്നുണ്ട്. എന്തായാലും ജബ്രി കോംബോയ്ക്ക് പുറത്ത് എന്ത് ഇമേജ് ആണ് എന്നുള്ള കാര്യം അവിടെ അഭിഷേക് പറഞ്ഞില്ല. പുറത്ത് ഫേമസ് ആയിട്ടുള്ള കോംബോ ജബ്രി കോംബോ ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് പറഞ്ഞത് അഭിഷേക് പറഞ്ഞത് കറക്റ്റാണ്, ഫേമസ് ആണ് സംഭവം. പക്ഷെ എങ്ങനെ ഫേമസ് ആണ് എന്നുള്ള കാര്യം മാത്രം അവർക്കറിയില്ല. എന്തായാലും അഭിഷേക് ആ കോംബോയെ എന്തായാലും ഒന്ന് ഉയർത്തി പറഞ്ഞിട്ടുണ്ട്. അതിൽ വീണിട്ടുണ്ട് എന്തായാലും ഗബ്രി. അപ്പൊ ഇനി ആ കോംബോ കൂടുതലായിട്ട് കാണാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. ജബ്രി കോംബോ ഭയങ്കര ഹിറ്റാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോന്റെ അടുത്ത് പറയുന്നുണ്ട്, ജിന്റോന്റെയും ഭയങ്കര ഫാൻ സപ്പോർട്ടായിരുന്നു, പക്ഷെ കള്ളം പറയാൻ തുടങ്ങിയതോടുകൂടി അതൊക്കെ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ജിന്റോ പറഞ്ഞു, ഇല്ല ഇനി ഞാൻ നന്നാവാൻ തീരുമാനിച്ചു, നന്നാവാനാണ് ഇനി പ്ലാൻ എന്ന് ജിന്റോ പറയുന്നുണ്ട്. എന്തായാലും പുറത്തുള്ള കുറച്ചൊക്കെ ക്ലൂകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ശ്രീതുവിന്റെ അടുത്തും പറയുന്നുണ്ട് ഭയങ്കര ക്യൂട്ട്നെസ് ആണ്, ഓവർലോഡാണ്, അതൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരുപാട് ഫാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഹേറ്റേഴ്സും ഉണ്ട് എന്നൊക്കെ അവർ ക്ലൂ കൊടുക്കുന്നുണ്ട്. എന്തായാലും പുറത്തുള്ള ഒരുവിധം ചെറിയ ചെറിയ ക്ലൂകളൊക്കെ എന്തായാലും വീടിനുള്ളിലുള്ളവർക്ക് അവർ തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.